കെ പി നൗഷാദ് അലി, കോൺഗ്രസിനെ സംബന്ധിച്ചൊരു വലിയ ക്വസ്റ്റ്യൻ അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്.
I can answer it.
കഴിഞ്ഞ തവണ യഥാർത്ഥത്തിൽ RJDയുടെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ് ആണ് ദയനീയമായത്. അതുകൊണ്ടാണ് മഹാഗഡ്ബന്ധൻ വിജയിക്കാതിരുന്നതും. ഇത്തവണയും എക്സിറ്റ് പോളുകൾ പറയുന്നത്, വിശേഷിച്ച് ആക്സിസ് my India ഒക്കെ പറയുന്നത് ഇത്തവണയും RJD ആയിരിക്കും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നാണ്. മുഖ്യമന്ത്രിയായി തേജസ്വി യാദവിന് നിതീഷ് കുമാറിനേക്കാൾ 10 പോയിന്റോളം കൂടുതലായി ആളുകൾ നിതീഷിനേക്കാൾ തേജസ്വിയാണ് പ്രിഫർ ചെയ്യുന്നത്. എന്നിട്ടും മഹാഗഡ്ബന്ധൻ അധികാരത്തിലെത്തുന്നില്ലെങ്കിൽ അത് കോൺഗ്രസിന്റെ കുഴപ്പമല്ലേ? കോൺഗ്രസിന്റെ മോശം സ്ട്രൈക്ക് റേറ്റ് ഇത്തവണയും ഭരണം തുലച്ചാൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് അതിന് എന്ത് എക്സ്പ്ലനേഷൻ തരും?
അല്ല, നമ്മൾ ഇതൊക്കെ കൃത്രിമമായ ചില കണക്കുകളോ അല്ലെങ്കിൽ ചില മോശമായ ചില അവസ്ഥകളോ മുൻനിർത്തിയുള്ളൊരു ചോദ്യമാണ് അഭിലാഷ് ചോദിക്കുന്നത്. ഞാൻ അങ്ങനെ ഒരു മോശം അവസ്ഥ വരുമെന്ന് വിശ്വസിക്കുന്ന ആളല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു അവസ്ഥക്ക് മറുപടി പറയേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല, കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നു, അത് വസ്തുതയാണ്.
രണ്ടാമതായിട്ട് നിങ്ങൾ നേരെ അല്ല നോക്കാം, നമുക്ക് ഇത് സമയമുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് അഭിലാഷിന്റെ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഞാൻ വേണമെങ്കിൽ ഈ ചോദ്യം വരാൻ സാധ്യതയില്ല, വരുന്ന പക്ഷം ഞാൻ മറുപടി പറഞ്ഞോളാം. ഞാനിവിടെ പറയുന്നൊരു കാര്യം അഭിലാഷേ, അവിടെ സുശാസൻ ബാബു അല്ല NitishKumar, അദ്ദേഹം പൾട്ടി ചാച്ച എന്നാണ് ആ നാട്ടുകാരൊക്കെ അദ്ദേഹത്തെ വിളിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഒരു വിധി വൈപരീത്യം. ഈ ഇന്ത്യ എന്ന് പറഞ്ഞ മുന്നണിക്ക് രൂപം കൊടുത്ത നേതാവ് അദ്ദേഹം. അതും എല്ലാവരെയും ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി കൂട്ടിയോജിപ്പിച്ചൊരു നേതാവായിരുന്നു അദ്ദേഹം. അങ്ങനെ ഇത് രൂപം കൊണ്ട് റെയിലിൽ കയറിയപ്പോൾ അദ്ദേഹം നേരെ കൂറുമാറിപ്പോയി. അപ്പോൾ അത്തരത്തിൽ നാടകീയമായ അപ്രതീക്ഷിതമായ വിശ്വാസയോഗ്യമല്ലാത്ത പല പരീക്ഷണങ്ങളുടെയും ആളാണ് NitishKumar. രണ്ടാമതായിട്ട് ഈ ബീഹാർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിന് ഇന്നും മേൽക്കൈയുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനമാണ് ബീഹാർ. അത് ഞാനൊരു പൊളിറ്റിക്സാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ BJP സഖ്യമായാലും നമ്മുടെ ജനതാദൾ യു തുല്യ പാർട്ട്ണർ മുഖ്യമന്ത്രി സ്ഥാന ഉടമകളുമാണ്. ഇപ്പോഴത്തെ RJD നിങ്ങൾ പറഞ്ഞതുപോലെ വലിയൊരു പരിവേഷത്തിലാണ്. അപ്പോൾ ഈ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം ഇന്ത്യയുടെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിരുന്നു. UP-യിൽ പ്രബലമായിരുന്നു, കർണാടകയിൽ പ്രബലമായിരുന്നു. അവിടെയൊക്കെ അത് ക്ഷയിച്ചു പോയപ്പോഴും ഇപ്പോഴും നിലനിൽക്കുന്നൊരു സംസ്ഥാനം ബീഹാറാണ്. അത് ലാലുവാണ് അതിൻ്റെ എക്കാലത്തെയും വിശ്വസനീയമായ മുഖം. ആ മുഖത്തെ തകർക്കുക എന്ന ലക്ഷ്യം BJP ഇതുവരെ നിറവേറ്റിയിട്ടില്ല. അവർ എല്ലാ അടവും പ്രയോഗിച്ച് അതിനുവേണ്ടി പൊരുതുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ജനതാദൾ യുണൈറ്റഡിനും നിതീഷ് കുമാറിനും തന്നെ അറിയാം ഇത് BJP ആത്യന്തികമായിട്ട് തങ്ങളെ വിഴുങ്ങുമെന്ന്. കാരണം BJP ഒറീസയിൽ അതാണ് ചെയ്തത്, BJP മഹാരാഷ്ട്രയിൽ അതാണ് ചെയ്തത്. BJPക്ക് അവസരം കിട്ടുന്ന എവിടെയും സഖ്യകക്ഷികളെ വിഴുങ്ങുക, സ്വയം വീർക്കുക എന്നുള്ളതാണ് BJP. Janata Dal യുവിനും അതറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു സോഷ്യലിസ്റ്റ് മനസ്സുള്ള ബീഹാറി ജനത തീർച്ചയായിട്ടും മഹാഗഡ്ബന്ധന് വോട്ട് ചെയ്യുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചർച്ചയിൽ പരാമർശിച്ച് കണ്ടില്ല, സമയക്കുറവ് മൂലമായിരിക്കും. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി അവിടെ 5% മുകളിൽ വോട്ട് നേടുമെന്ന് എല്ലാ പിന്നെ സർവേക്കാരും പ്രവചിച്ചിട്ടുണ്ട്.
യെസ്,
ഈ പ്രശാന്ത് കിഷോർ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അപ്പർ കാസ്റ്റ് ബ്രാഹ്മിൺ ഫേസാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കിട്ടുന്ന വോട്ടുകളൊക്കെ ബാധിക്കുന്നത് BJP ആണ്. അദ്ദേഹം 5% മുകളിൽ വോട്ട് നേടുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ബീഹാറിലെ രാഷ്ട്രീയത്തിൽ ചില ചലനങ്ങൾ ഉണ്ടാക്കുന്ന വോട്ടാണ്. അദ്ദേഹത്തിന് അപ്പർ ക്ലാസ് ബ്രാഹ്മണിക്കൽ ഹെജിമണിയുള്ള ഒരു വിഭാഗത്തിന്റെ വോട്ട് അദ്ദേഹം നേടും.
ഞാൻ ആ ആ ഘട്ടത്തിൽ ഇടപെട്ട് മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ. ശരിയാണ്, PK ഫാക്ടർ ബീഹാറിൽ നമ്മൾ കാത്തിരിക്കുന്ന ഒരു ഫാക്ടറാണ്. അതുപോലെ തന്നെ ഗ്രാൻഡ് ഡെമോക്രാറ്റിക് അലയൻസ് ഉണ്ട്. AIMIM Chandrasekhar ആസാദിന്റെ ആസാദ് സമാജ് പാർട്ടിയും അതുപോലെ തന്നെ സ്വാമി പ്രസാദ് മൗര്യയുടെ അപ്ന ജനതയും ഒരുമിച്ചൊരു മുന്നണിയായി മത്സരിക്കുന്നുണ്ട്. അവർ ലക്ഷ്യമിടുന്നത് നിങ്ങളുടെ വോട്ടാണ്. സീമാഞ്ചൽ മേഖലയിലെ മുസ്ലിം വോട്ടുകളാണ് മുഖ്യമായും AIMIM നേടാൻ ഉദ്ദേശിക്കുന്നത്. 5 സീറ്റ് കഴിഞ്ഞ തവണ അസസുദ്ദീൻ ഒവൈസിക്ക് കിട്ടിയതാണ്. അപ്പോ മുസ്ലിം വോട്ടിൽ MYയിലെ വൈയിൽ ഉണ്ടാവുന്ന സ്പ്ലിറ്റിനേക്കാൾ എമ്മിൽ സ്പ്ലിറ്റ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെ ഉണ്ട്.
അല്ല, തീർച്ചയായിട്ടും അഭിലാഷിന്റെ ആശങ്കയെ ഞാൻ തള്ളിക്കളയുന്നൊന്നുമില്ല. കാരണം അവിടെയൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ളൊരു മുസ്ലിം രാഷ്ട്രീയമൊന്നുമില്ല. അവിടെ എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ BJP ഒഴികെ മുസ്ലിങ്ങളാണ്. കാരണം അധികാരത്തിന് വേണ്ടി പരസ്പരം മത്സരിക്കുന്ന അത്തരം പ്രമാണിമാർ ഓരോരോ കൊമ്പിൽ ചേക്കേറുന്നു, അടുത്തവിടെ വേറൊരു കൊമ്പിലേക്ക് മാറാൻ പറ്റുമെങ്കിൽ മാറുന്നു. അത്തരത്തിലുള്ള ചാഞ്ചാട്ടങ്ങളുടെ രാഷ്ട്രീയമാണ് അവിടെ ഉള്ളത്. പക്ഷേ അവിടെ ചിന്തിക്കുന്ന ഒരു പുതിയ തലമുറ ഇതിനെതിരെ രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. അവർക്കറിയാം ആത്യന്തികമായിട്ട് ആശയപരമായിട്ട് ഇന്ന് എവിടെ നിൽക്കണമെന്ന്. ആ അനുഭാവം തീർച്ചയായിട്ടും ഉവൈസിയെയും മറ്റുള്ള ആളുകളെയൊക്കെ മറികടന്നുകൊണ്ട് RJD Congress സഖ്യത്തിലേക്ക് വോട്ടുകൾ ഏകീകരിക്കാൻ സഹായിക്കുമെന്നുള്ളതാണ് രാഷ്ട്രീയമായി ഞാൻ നിരീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആ ഒരു മുന്നേറ്റം അവിടെ ഉണ്ടാവും. മറ്റൊരു കാര്യം ഞാൻ അഭിലാഷോട് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയുള്ളൊരു വിജയമല്ല ഇത്. ഇവിടെ ഒരു നേരിയ വിജയം കൊണ്ട് ഞങ്ങൾ വിജയിക്കുന്നില്ല. ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിന് മുന്നേറിയാൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കുകയുള്ളൂ. ഇവിടെ BJPയുടെ ഇങ്ങനെയുള്ള ഒരുപാട് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ അവിഹിത കൂട്ടുകെട്ടുകളെ മറികടക്കുമ്പോഴാണ് അവിടെ വിജയമുണ്ടാവുകയുള്ളൂ. ഇത് ഞാൻ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ പ്രതിനിധീകരിച്ചാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളിലാണ് ഞങ്ങൾക്കൊക്കെ വിശ്വാസം. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ട് പോലും അതിനൊരു ഒരു അന്വേഷണം ഒന്ന് പ്രഖ്യാപിക്കാൻ ധൈര്യമുണ്ടോ കേന്ദ്ര സർക്കാരിന്? രാഹുൽ ഗാന്ധിയാണ് കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലൊരു ഗുണം നിങ്ങൾക്കുണ്ടാക്കാമല്ലോ. അതിനുള്ള ധൈര്യം പോലും ഇല്ലാത്ത വണ്ണം നമ്മുടെ ജനാധിപത്യം അധപ്പതിച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റ കാര്യം പറയും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇപ്പോൾ 2024 ഡിസംബറിലും 2025 ആഗസ്റ്റിലൊക്കെ പുതിയ ചില ഭേദഗതികൾ ചട്ടങ്ങളിൽ വരുത്തിയിട്ടുണ്ട്. ഒരു ഡോക്യുമെന്റും വിവരാവകാശ നിയമത്തിന് ബാധകമല്ല. വെബ്കാസ്റ്റിംഗ്, വീഡിയോഗ്രാഫി, CCTV, പിന്നെ ഫോട്ടോഗ്രാഫി, ഇതൊക്കെ 45 ദിവസം കൊണ്ട് നശിപ്പിച്ച് കളയും. എന്തിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് മനസ്സിലാവുന്നില്ല. 2023 BJP തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡം മാറ്റിയിട്ടുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റിയിട്ട് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് അംഗത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ശരി,
എന്തിനിത് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ലാവേസന്മാരും പിന്നെ ശർമ്മമാരും ഒക്കെ ഇത് ഗോയൽമാരും ഒക്കെ ഇത് രാജിവെച്ച് പോവുകയാണ് സ്വന്തം വ്യക്തിത്വം പണയപ്പെടുന്നതുകൊണ്ട്. തീർച്ചയായിട്ടും ഇതിനെ ഇത്തരത്തിൽ ഇല്ലായ്മ ചെയ്യുന്ന ഈ രാഷ്ട്രീയം കൂടി ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്യപ്പെടും. ജനവിധി അത് വലിയ പുരോഗമനാത്മകമായ ഒരു ജനവിധി ബീഹാറിൽ നിന്നുണ്ടാകും. കാരണം ബീഹാറികളാണ്, നിങ്ങൾ എങ്ങനെയൊക്കെ മോശം പറഞ്ഞാലും അവരെ പോലെ സാംസ്കാരികമായി പൈതൃകമായി ശ്രേഷ്ഠമായ പരിവേഷമുള്ള മറ്റൊരു ഇന്ത്യൻ സംസ്ഥാന ജനത അധികമൊന്നും ഉണ്ടാവുകയില്ല. അവർ തീർച്ചയായിട്ടും എല്ലാ കാലത്തും അവർ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ പ്രബുദ്ധതയുടെ അടയാളമാണ് ഇന്നും സോഷ്യലിസ്റ്റുകൾക്ക് അവിടെ മേധാവിത്വമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ശരി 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 ശരി
കോൺഗ്രസിന് പങ്കുള്ളതാണ് ഈ രാജ്യത്തെ സോഷ്യലിസം. എല്ലാ സോഷ്യലിസ്റ്റുകളും കോൺഗ്രസിൽ നിന്നുണ്ടായതാണ്. 942-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ സോഷ്യലിസ്റ്റുകളും കോൺഗ്രസുകളും ഒരുമിച്ചായിരുന്നു. ജയപ്രകാശ് നാരായണനും രാമനോഹർ ലോഹിയൊക്കെ അന്തിമമായിട്ട് നെഹ്റുവിന്റെ ശിഷ്യന്മാരായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യം.
ശരി
അത് തകരുകയില്ല, തകർക്കാൻ അനുവദിക്കുകയില്ല എന്ന് ബീഹാറിലെ ജനത തീരുമാനിക്കും.
ശരി.